പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ദുഷ്ടരുടെയും ശിഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെയല്ലേ ചെയ്യുന്നത്? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 43 മുതൽ 48 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഇവിടെ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ അവിടെ നിയമത്തിൻ്റെ പൂർത്തീകരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ യേശു തമ്പുരാൻ ഇപ്രകാരമാണ് പറയുന്നത്: നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്, മറിച്ച് പൂർത്തിയാക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ന്. അപ്പോൾ മോശ വഴി നൽകപ്പെട്ട എല്ലാ നിയമങ്ങളെയും പൂർത്തിയാക്കുവാനാണ് താൻ വന്നിരിക്കുന്നത് എന്ന് യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു. അതിനുശേഷം അവിടുന്ന് പറയുകയാണ്, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിലംഘിക്കുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ഇല്ല എന്ന്. പ്രിയമുള്ളവരെ, അപ്പോൾ ഈ വചനം എങ്ങനെയാണ് യേശു തമ്പുരാൻ നിയമത്തിന് പൂർത്തീകരണം നൽകുന്നത് എന്ന്, എങ്ങനെയാണ് തൻ്റെ ശിഷ്യരുടെ നിയമം ഫരിസേയരുടെയും നിയമജ്ഞരുടെയും നിയമത്തെ അതിലംഘിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ്. 21 മുതൽ 48 വരെയുള്ള വാക്യങ്ങളിൽ ഈ നിയമത്തിന് പൂർത്തീകരണം നൽകുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും 6 കാര്യങ്ങൾക്ക്: കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, വിവാഹമോചനം ഹൃദയകാഠിന്യം മൂലം നടത്താം, കള്ളസത്യമിടുവാൻ പാടില്ല, പ്രതികാരം ചെയ്യരുത്, അയൽക്കാരനെ സ്നേഹിക്കണം തുടങ്ങിയുള്ള നിയമങ്ങൾക്ക് പൂർത്തീകരണം നൽകുകയാണ്.
കൊല്ലരുത് എന്നാണ് മോശയുടെ നിയമം പറഞ്ഞിരുന്നതെങ്കിൽ യേശു തമ്പുരാൻ പറയുകയാണ്, കോപത്തോടെയും വിദ്വേഷത്തോടെയും കൂടി സഹോദരനെ നോക്കുന്നവൻ പോലും കൊലപാതകിയാണ്. വ്യഭിചാരം ചെയ്യരുത് എന്ന നിയമത്തിനെ ആഴപ്പെടുത്തിക്കൊണ്ട് കാമാസക്തിയോടുകൂടി സ്ത്രീയെ നോക്കുന്നവൻ പോലും വ്യഭിചാരം ചെയ്യുന്നു എന്ന് പറയുന്നു. വിവാഹമോചനം ഒരിക്കലും പാടില്ല എന്ന് തമ്പുരാൻ ആവർത്തിച്ചു പറയുന്നു. കള്ളസത്യം പറയരുത് എന്ന നിയമത്തെ പൂർത്തീകരിച്ചുകൊണ്ട് ആണയിടുവാൻ പോലും പാടില്ല എന്ന് തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രതികാരം ചെയ്യരുതെന്ന് മാത്രമല്ല, ദുഷ്ടനെ നീ അനുഗ്രഹിക്കണം. അവനോട് പ്രതികാരം ചെയ്യാതിരുന്നാൽ പോരാ, മാത്രം പോരാ, അവനെ നീ അനുഗ്രഹിക്കണം. അയൽക്കാരനെ സ്നേഹിക്കണമെന്ന കൽപ്പയെ അയൽക്കാരനെ സ്നേഹിച്ചതുകൊണ്ട് കാര്യമില്ല, നീ ശത്രുവിനെ സ്നേഹിക്കണം, അവനെ പോലും സ്നേഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് പൂർത്തീകരണം നൽകുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ 1ഉം 2ഉം 3ഉം 6ഉം നിയമങ്ങളെ ആഴപ്പെടുത്തുകയാണ്. എന്നാൽ 3ഉം 5ഉം നിയമങ്ങളെ അവിടുന്ന് റദ്ദാക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? കാരണം നമുക്കറിയാം, ലേവ്യപുസ്തകം 19-ാം അധ്യായം 18-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ മോശ വഴി നൽകപ്പെട്ട നിയമമുണ്ട്, അയൽക്കാരനെ സ്നേഹിക്കണമെന്ന്. ഈ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന കൽപ്പനയിൽ അയൽക്കാരനായി അവർ കണ്ടിരുന്നത് സഹ ഇസ്രായേൽക്കാരെയാണ്. അതുകൊണ്ടാണ് തമ്പുരാൻ ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ സ്നേഹിക്കുന്നതുകൊണ്ട് എന്താണ് അർത്ഥം? നിങ്ങളുടെ സുഹൃത്തിനെ സ്നേഹിച്ചത് കൊണ്ട് എന്താണ് അർത്ഥം? അതുകൊണ്ട് കാര്യമില്ല. മറിച്ച് നിന്റെ ശത്രുവിനെ നീ സ്നേഹിക്കണം. ഒരിക്കലും വിചാരിക്കരുത് ഇങ്ങനെ യേശു തമ്പുരാൻ പറയുമ്പോൾ ഇവനിലെ ശത്രുതയെല്ലാം നമ്മൾ സ്വീകരിക്കണം, അല്ലെങ്കിൽ അവനിലെ എല്ലാ ഭാവത്തെയും നമ്മൾ ഉൾക്കൊള്ളണമെന്നാണ് യേശു തമ്പുരാൻ പറയുന്നതെന്ന്. അങ്ങനെയല്ല, മറിച്ച് ഈ വ്യക്തിയെ നീ സ്നേഹിക്കുക, വ്യക്തിയെ നീ ഉൾക്കൊള്ളുക, അവനിലെ തിന്മയെ നീ വെറുക്കുക. ഇതുകൊണ്ടാണ് യേശു തമ്പുരാൻ ചുങ്കക്കാരോടും പാപികളോടുമൊക്കെ സഹവാസം പുലർത്തിയത്. അവർ ചെയ്ത പാപപ്രവൃത്തിയല്ല, മറിച്ച് ആ വ്യക്തികളെ യേശു തമ്പുരാൻ സ്വീകരിക്കുകയാണ്. ഇത് തന്നെയാണ് യേശു തമ്പുരാൻ ഈ സുവിശേഷ ഭാഗത്തിലൂടെ നമ്മോടും പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ പൂർത്തീകരണം നൽകുന്ന നിയമങ്ങളിൽ ആറാമത്തേത്, അതായത് ശത്രു സ്നേഹത്തിൻ്റെതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മോശയുടെ നിയമത്തിലെയും ഒരു വലിയ പ്രധാനപ്പെട്ട നിയമമായിരുന്നു അത്. യേശു തമ്പുരാൻ ആ നിയമത്തെ പൂർത്തീകരിച്ചുകൊണ്ട് ശത്രുവിനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഈ ആറ് നിയമങ്ങളുടെയും ഒരു ഉപസംഹാരമായി യേശു തമ്പുരാൻ പറയുകയാണ്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പൂർണ്ണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിനെന്ന്. അതായത് ഈ പൂർത്തീകരണമൊക്കെ സംഭവിക്കുന്നത് ദൈവിക സ്നേഹത്തെ കുറിച്ചാണ്, ദൈവിക സ്നേഹത്തെ പ്രതിയാണ്. ദൈവിക സ്നേഹത്തിൻ്റെ ആഴമറിയാമെങ്കിൽ മാത്രമേ നിനക്കത് സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഈ പരസ്നേഹത്തിന് മനുഷ്യൻ നിർമ്മിച്ചു വെച്ചിരുന്ന അതിർവരമ്പുകളെയും പരിധികളെയും ഒക്കെ യേശു തമ്പുരാൻ മറികടക്കുകയാണ്. എന്നിട്ടാണ് തമ്പുരാൻ നമ്മളോട് പറയുന്നത്, നിങ്ങൾ ശത്രുവിനെ സ്നേഹിക്കണമെന്ന്. അപ്പോൾ ഈ എല്ലാ കാര്യത്തിൻ്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത് അത് ദൈവിക സ്നേഹമാണ് എന്ന് തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, തമ്പുരാൻ വെറുത്തത് തിന്മയാണ്, തിന്മ ചെയ്യുന്ന വ്യക്തികളെയല്ല. അതുകൊണ്ട് തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലും നമ്മോട് ആവശ്യപ്പെടുന്നത്, നമ്മൾ എവിടെയായിരുന്നാലും നമ്മൾ എവിടെ പോയാലും എല്ലാവരെയും സ്നേഹിക്കുവാൻ നിനക്ക് സാധിക്കണം. സ്നേഹിക്കുമ്പോൾ ഒരിക്കലും നീ വിചാരിക്കരുത് നീ ആ തിന്മയെ അല്ലെങ്കിൽ അവരിലെ മോശമായ കാര്യത്തെ നീ സ്വീകരിക്കണമെന്നാണ് തമ്പുരാൻ പറഞ്ഞത്. അല്ല, മറിച്ച് തിന്മയെ ഉപേക്ഷിക്കുക, ആ വ്യക്തിയെ നീ ഉൾക്കൊള്ളുക. അത് ജാതി മത വർഗഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ സാധിക്കണമെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ യേശു തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആവശ്യപ്പെടുന്നതാണ് മറ്റുള്ളവരെ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ. അതിന് സർവേശ്വരൻ്റെ കൃപ നമുക്ക് യാചിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധയുടെയും തിരുനാമത്തിൽ ആമേൻ.